So hello guys, welcome back to my channel. So ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു, നമ്മുടെ T V S Ntorq smart connect എങ്ങനെയാണ് ചെയ്യുന്നത് എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, പറയുന്നത് ഇപ്പോൾ പുതിയ ഇൻ്റർഫേസ് ആണ്, അപ്പോൾ ആൾക്കാർക്കത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ അതിൻ്റെ ഒരു പുതിയൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ഒന്നുകൂടെ അത് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ let's go directly, നമുക്ക് നേരെ വണ്ടിയിൽ ചെയ്യുന്നത് നോക്കാം. സോ ഇന്ന് നമ്മൾ കംപ്ലീറ്റ്ലി റെക്കോർഡ് ചെയ്യുന്നത് ത്രീ സിക്സ്റ്റിയിലാട്ടോ, ഫുൾ ത്രീ സിക്സ്റ്റിയിലാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. സോ നമ്മുടെ വണ്ടി വേണ്ട ഇവിടെ ഉണ്ട്. ആൻഡ് ഞാൻ എൻ്റെ ഫോണിൽ നേരത്തെ ടി വി എസ് കണക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനത് റിമൂവ് ചെയ്തു. അപ്പോൾ നേരെ ഫസ്റ്റ് ഞാൻ റീ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്ന്. ഇതാണ് നമ്മുടെ വണ്ടി. സോ ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്തവർക്ക് കുറച്ച് ചെളിയാണ്, കാരണം മഴ ആയതുകൊണ്ട് കുറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മുടെ ചാനലിൻ്റെ ബാഡ്ജിങ് ഇതാ ഇവിടെ ഒരെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ദേ ഈ സൈഡിലും. അതുപോലെ എക്സ്ട്രാ മോഡിഫിക്കേഷനായിട്ട് ഞാൻ രണ്ട് ലൈറ്റ് ചെറുത് പിടിപ്പിച്ചിട്ടുണ്ട്, because ഞാൻ മൂന്നാറൊക്കെ പോകുന്ന സമയത്ത് ഈ യെല്ലോ ലൈറ്റിൻ്റെ ശരിക്കും പറഞ്ഞ ആവശ്യമുണ്ട്, അതുകൊണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ കംപ്ലീറ്റ്ലി ഓവർവ്യൂ. പുറകിലും ഞാൻ അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിക്കർ വർക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് ഞാനിവിടെ ഈ ഇതിലൊരു ട്രാൻസ്ഫോമേഴ്സ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഈ ഒരു സിഗ്നലിലൊരു ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെളിയാണ്, സോറി. സോ നമുക്ക് നേരെ മീറ്ററിലോട്ട് വരാം. സോ ഇപ്പം നിലവിൽ എൻ്റെ വണ്ടി ഓടിയേക്കുന്നത് നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഓടി കേട്ടോ. ആൻഡ് നമുക്ക് ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ആയാൽ നോക്കാം, എന്നിട്ട് പ്രൊസീഡ് ചെയ്യാം. സോ നമ്മുടെ ഫോണിൽ ഏകദേശം ടി വി എസ് കണക്ട് ഈ ഒരു ആപ്ലിക്കേഷൻ കേട്ടോ, കണക്ട് ഡൗൺലോഡായി. ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. സോ അതുപോലെ നമ്മൾ ബ്ലൂടൂത്ത് ഓക്കെ കൊടുക്കണം. Allow while using the app ഞാനിപ്പോൾ തൽക്കാലം കൊടുക്കുവാണ്. അതുപോലെ തന്നെ അലോ കൊടുക്കുക. സോ ഇത്രയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെ കണക്ട് ചെയ്യണം എന്നുള്ളത് ഫസ്റ്റ് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ആദ്യം രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ നമ്മളിവിടെ അടിച്ചു കൊടുക്കണം. സോ നമ്മൾ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഒ ടി പി വരും. സോ ഞാൻ ഇവിടെ നിന്ന് direct O T P fetch ചെയ്യുമ്പോൾ ഇതുപോലെ വരും, ഗെറ്റിംഗ് റെഡി എന്നും പറഞ്ഞത് ഇങ്ങനൊരു സംഭവം വരും കണ്ടോ. സോ ഇന്ന് ത്രീ സിക്സ്റ്റിയിലാണ് നമ്മൾ കംപ്ലീറ്റ്ലി സിംഗിൾ ലെൻസിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്ത് പറയുക എങ്ങനെയുണ്ട് വീഡിയോ കാര്യങ്ങൾ എന്നുള്ളത്, ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്ത് പറയുക ഗൈസ്. അപ്പോൾ ദേ നമ്മൾ വേണ്ട ഇതിങ്ങനെ കണക്റ്റിങ് കുറച്ച് ടൈം എടുക്കും കേട്ടോ, കുറച്ച് ടൈം എടുക്കും, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
സോ എൻ്റെ വേണ്ട റോഡ് സൈഡ് അസിസ്റ്റൻസും കാര്യങ്ങളും എല്ലാം ഓക്കെ. ഇതുപോലെ ഒരെണ്ണം വരും, സ്പീച്ച് റെക്കഗ്നൈസേഷൻ എന്നും പറഞ്ഞത് ഇതുപോലെ. ഇത് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ദേ ഇവിടെ ഇങ്ങനെ കണക്ട് എന്ന് പറയുന്ന ബട്ടണാവും. ഇങ്ങനെ കണക്ട് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈം കണക്ട് ആവത്തില്ല. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങളുടെ വേണ്ട ഈ മോഡ് ബട്ടണിൽ ഞെക്കി പിടിക്കുക. ഒരു പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് ഞെക്കി പിടിക്കണം. സോറി, ഈ വല്ല വെട്ടടിക്കുന്നതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണുന്നത്. അതുകൊണ്ട് അപ്പോൾ ബ്ലൂടൂത്ത് പെയർ മോഡെന്നും പറഞ്ഞ് വരും. ഓക്കെ, ബ്ലൂടൂത്ത് പെയർ മോഡ് കണ്ടോ, ബ്ലൂടൂത്ത് പെയർ മോഡ് എന്ന് വരും. ഇനി നമ്മുടെ ഫോൺ എടുത്തിട്ട് ഇതിൽ കണക്ട് കൊടുക്കാം. അപ്പോൾ ഇത് ലൊക്കേഷൻ സെറ്റിങ്സ് എറർ എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈൽ യൂസിങ്ങിന് പകരം ഓൾവേസ് കൊടുത്തേക്കുക. അപ്പോൾ അത് ഓക്കെ ആയിക്കോളൂ. എന്നിട്ട് ഒന്നുകൂടെ കണക്ട് കൊടുക്കുക. അപ്പോൾ അതേണ്ടേ നമുക്കിങ്ങനെ വരും. ഇപ്പോൾ ഇത് എൻ്റെ ത്രീ സിക്സ്റ്റി ഡി ആണ്, അപ്പോൾ ഇതല്ല. സോ നമുക്ക് വേണ്ട ഈ ഒരു നമ്പർ ഇതുണ്ട്, ഈ T V S B T one four nine seven എന്നൊക്കെ പറഞ്ഞ് വരുന്നത്. സോ ഈ ഒരു നമ്പർ ഇവിടെ വരും. സോ കുറച്ച് ടൈം എടുക്കും വരാൻ വേണ്ടിയിട്ട്. ഇനി ഇൻ കേസ് ഇതിൻ്റെ അകത്ത് വരുന്നില്ലെന്നുണ്ടെങ്കിൽ സെക്കൻഡറി ആയിട്ട് ഞാനൊരു ഓപ്ഷൻ പറഞ്ഞു തരാം. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം വരുമോ ഇല്ലയോ എന്ന്. സോ അത് കണ്ടില്ല, നമ്മുടെ ഫസ്റ്റ് വേണ്ട ഈ ടി വി എസ് എന്ന് പറയുന്നത് സെവൻ സീറോ ടു ലാസ്റ്റ് വരുന്നത് അത് നമ്മൾ വന്നു. ഇതിൽ ക്ലിക്ക് ചെയ്യുക, കണ്ടോ ഡയറക്റ്റ് പെയറായി. പെയർ കൊടുക്കുക, അലവ് കൊടുക്കുക, ഫോൺ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് സംഭവം. സോ ഇത് തുടങ്ങുമ്പോൾ ഇങ്ങനെയാണ്. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് നാവിഗേറ്റ് ചെയ്യാം. നാവിഗേറ്റ് കൊടുക്കുമ്പോൾ ദേ നമ്മുടെ ഡിസ്പ്ലേയിൽ എന്തൊക്കെ വരും ഞാൻ കാണിച്ചു തരുന്നുണ്ടോ ഡിസ്പ്ലേയിൽ. സോ ഇവിടെ നമ്മുടെ ഫോണിൻ്റെ ചിഹ്നവും, സോറി കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഇതുണ്ടോ നമ്മുടെ ഫോണിൻ്റെ ചിഹ്നം, എത്ര ബാറ്ററി ഉണ്ട്, സിഗ്നല്, അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്ലൂടൂത്തിൻ്റെ ചിഹ്നം വരും. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ അത് ഇൻ്റർഫേസ് വരുന്നത്. ഇനിയിപ്പം നിലവിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് ഇപ്പം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. സോ ഇത് കണ്ടോ, നമ്മുടെ ആർ പി എം കറക്റ്റ് ഇതിൻ്റെ അകത്ത് വരും. എത്രയുണ്ട് ആർ പി എം കാര്യങ്ങൾ എന്നുള്ളത് വരും. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി സംതിങ്, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ഇങ്ങനെയൊക്കെ അറിയില്ലേ. ഇനിയിപ്പോൾ നമ്മൾ നാവിഗേറ്റ് കൊടുക്കുമെന്ന് വെച്ചു, ഇതാണ് ഇപ്പോൾ സ്റ്റേബിളായിട്ട് ആർ പി എം ആണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നാവിഗേഷൻ ചെയ്യണമെങ്കിൽ ഇത് നാവിഗേറ്റ് ഞെക്കുക. സോ നമ്മുടെ ലൊക്കേഷൻ ഇപ്പോൾ നമുക്കിവിടെ കാണിക്കും. സോ നമ്മൾ വെയർ ടു കൊടുക്കുവാണ്. സോ ഈ നാവിഗേഷൻ കൊടുക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഈ ഒരു ഡിസ്പ്ലേ കണ്ടോ, നാവിഗേഷൻ അസിസ്റ്റ് ഓൺ എന്നും പറഞ്ഞ് എഴുതി കാണിക്കും. ഇപ്പോൾ നമ്മൾ ലെറ്റ്സ് കൊച്ചി, കൊച്ചിന്ന് ഇട്ടു, നമ്മൾ ഫസ്റ്റ് കൊച്ചിന്ന് ഇട്ടു.
അപ്പോൾ നമ്മൾ ഇത് വന്ന് your location ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ ഇത് കണ്ടോ, നാവിഗേഷൻ അസിസ്റ്റ് ഓൺ, നമുക്കിതെല്ലാം എഴുതി കാണിക്കും. After one fifty metre stay same road എന്നുള്ളതെല്ലാം ഇത് കാണിക്കും. ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ജി പി എസിൻ്റെ ലൊക്കേഷൻ വരും. അതുപോലെ തന്നെ ഇവിടെ ഒരു ബ്ലൂടൂത്ത്. സോ ഇത്ര ഈസിയാണ് ഇത് കണക്ട് ചെയ്യാൻ. അതുപോലെ തന്നെ ഇത് എക്സിറ്റ് അടിക്കുക. എക്സിറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും റൈഡ് പോയിട്ട് എൻട്രൈഡ് ചെയ്യണത് അതിൻ്റെ ഇതിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്ത് നമുക്ക് സ്പീഡോമീറ്റർ ബ്രൈറ്റ്നസ് കുറയ്ക്കണമെങ്കിൽ കണ്ടോ കുറയ്ക്കാം. ഇതിപ്പോൾ ഇപ്പോൾ നമുക്ക് പകൽ കാണാൻ പറ്റത്തില്ല, രാത്രിയെ കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. ഓവർ സ്പീഡ് അലേർട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഓവർ സ്പീഡ് അലേർട്ട് സെറ്റ് ചെയ്ത് കാണിച്ചാൽ ഞാൻ നൂറ് കെ എം പി എച്ചിലാണ് ഓവർ സ്പീഡ് സെറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് അറുപതിലോ നാൽപ്പതിലോ എത്ര വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ നൂറിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്ര ഈസിയാണ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ എൻഡ് റൈഡ് കൊടുത്തതിന് ശേഷം ഇപ്പോൾ എൻഡ് റൈഡ് കൊടുത്തു. സോ ഇപ്പം നിലവിൽ ഇതെൻ്റെ പഴയ ഇതാട്ടോ കാണിക്കുന്നത്, കാരണം ഞാൻ വേറെ നമ്പറിൽ കൂടെയാണ് ലോഗിൻ ചെയ്തത്. സോ ഇതിൻ്റെ അകത്ത് നിലവിൽ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് പാർക്ക്ഡ് ലൊക്കേഷൻ അത് വരും, മനസ്സിലായോ? ലാസ്റ്റ് പാർക്ക്ഡ് ലൊക്കേഷൻ വരും, നമ്മളെവിടെയാണോ വണ്ടി ഇരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഓവർവ്യൂവിൻ്റെ അകത്തിപ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ Distance travel, speed, riding mode, അതായത് നമ്മൾ സ്പോർട്ട് മോഡിൽ എത്ര പ്രാവശ്യം ഓടിച്ചു, സ്ട്രീറ്റ് മോഡിൽ എത്ര പ്രാവശ്യം ഓടിച്ചു, അതുപോലെ ടോപ്പ് സ്പീഡ്, റൈഡ് ഡ്യൂറേഷൻ, അതുപോലെ നമുക്ക് എല്ലാ റൈഡ്സും ഇതിൻ്റെ അകത്ത് വരും. ഡേറ്റും ടൈമും അനുസരിച്ച് കണ്ടോ എല്ലാ റൈഡ്സും ഇതിൻ്റെ അകത്ത് വരും. എത്ര കിലോമീറ്റർ ഓടി ടോട്ടൽ മൊത്തം ഇതിൻ്റെ അകത്ത് വരും. അതുപോലെ തന്നെ ഇത് കണക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇൻ കേസ് നിങ്ങളുടെ ഫോ ഇതിൻ്റെ അകത്തെ നിലവിൽ നമ്മുടെ ക്ലോക്കിലോ എന്തെങ്കിലും മാറിക്കിടക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ചേഞ്ച് ആവും. അതുപോലെ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. ഇത്ര എളുപ്പമാണ് ഈ സംഭവം കണക്ട് ചെയ്യാൻ വേണ്ടി. അതുപോലെ നമ്മുടെ മൈ റൈഡ്സിൻ്റെ അകത്ത് നോക്കുവാണെങ്കിൽ ഇത് ഇതുണ്ട്, എൻ്റെ ഒരുപാടുണ്ട്. ഇത് ആക്ച്വലി എൻ്റെ പഴയ ഞാൻ എൻ്റെ ഫോണിൽ ഉള്ളൊരു നമ്പറിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഫിഫ്റ്റി പ്ലസ് റൈഡ്സ് ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇതുണ്ടല്ലേ, twenty nine point seven kilometres, എഴുന്നൂറ്റി അമ്പത്തഞ്ച് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ. അത് ഞാൻ ലാസ്റ്റ് മറ്റേ I think ഞാൻ ഗോവയിൽ നിന്ന് സോറി ഗോവയിൽ നിന്ന് ബാംഗ്ലൂർ പോയ റൂട്ടാണ് seven hundred and fifty five kilometre. അതിൽ മോസ്റ്റ്ലി കുറേയൊക്കെ സേവ് ആയിട്ടുള്ളൂ. സോ ഇത്രയേ ഉള്ളൂ സംഭവങ്ങൾ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നിലവിൽ നിങ്ങളുടെ സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം വരും. ഇപ്പോൾ ഇപ്പോൾ പുതിയൊരു ആപ്ലിക്കേഷൻ്റെ അകത്ത് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഇതിനകത്ത് ഷോപ്പ് വരുന്നുണ്ട്, കമ്മ്യൂണിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ നിലവിൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഡിജി ഡോക്സിൻ്റെ അകത്ത് സേവ് ചെയ്യാം. അതുപോലെ തന്നെ പ്രൊഡക്ട്സ് നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ പർച്ചേസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ പുതിയ വല്ല വണ്ടിയും ബുക്ക് ചെയ്യണമെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിലും എല്ലാം ഈ ആപ്ലിക്കേഷനിലൂടെ പറ്റും. അങ്ങനെ ഒരു ഉപകാരം കൂടെ ഇപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പലർക്കും പെട്ടെന്നൊരു ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവാത്തതുകൊണ്ട് പലരും മെസ്സേജ് അയച്ചതിൻ്റെ ഭാഗമായിട്ട് പുതിയ വീഡിയോ ചെയ്തേക്കുന്നതാണ് കേട്ടോ.
സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. സോ നിങ്ങൾ തന്നെ ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ആപ്ലിക്കേഷനകത്ത് എന്താ എന്തൊക്കെയുണ്ടെന്നുള്ളത്. സോ ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. സോ ഇനിയും മനസ്സിലാകാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് മെസ്സേജ് അയക്കാൻ, ഞാൻ ഹെൽപ്പ് ഔട്ട് ചെയ്യുന്നതാണ്. ഇത്രയും വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ് ഇത് കണക്ട് ചെയ്യുക എടുക്കുക എന്നുള്ളത്. പുതിയ ഇൻ്റർ പഴയ ഇൻ്റർഫേസ് കുറച്ച് ചേഞ്ചായി പുതിയ ഇൻ്റർഫേസ് ആയെന്നുള്ളൂ, ബാക്കിയെല്ലാം ഒരുപോലെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ആപ്ലിക്കേഷനകത്ത് എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം വണ്ടി ബുക്ക് ചെയ്യുന്ന മുതലുള്ള സകല സാധനങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ അതിൽ ആപ്ലിക്കേഷനിൽ കയറി എക്സ്പ്ലോർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വണ്ടിയുടെ സർവീസ് റെക്കോർഡ്, നിങ്ങളുടെ റൈഡ്സ് എല്ലാം കംപ്ലീറ്റ്ലി അതിനകത്ത് ഡോക്യുമെൻറ്റ്സ് പോലെ കാണും. ആൻഡ് ഹോപ്പ്ഫുള്ളി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സോ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ കാണുന്ന എല്ലാവരും മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ക്ലോസ് ചെയ്യുന്നു. അതുപോലെ ഇന്നിപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഷൂട്ട് ചെയ്തേക്കുന്ന ത്രീ സിക്സ്റ്റിയിലാണ്. സോ ത്രീ സിക്സ്റ്റി വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്ത് പറയാം guys.
I was a lonely silhouette. Need.